ആർക്കറിയാൻ ചത്തു എന്നാ ചോദിക്കുന്നുണ്ട് താൻക. അപ്പോ ശരി, എല്ലാവരും പരലോക നിയമങ്ങൾ എന്ന പുസ്തകം വായിച്ച് വള വളരൂ. ഞാൻ ഇപ്പോൾ വിട പറയുന്നു എന്ന് പറയുവാണ് റോഷൻ. മധുചേട്ടാ എന്ന് വിളിക്കുന്നു വീണ്ടും സ്നേഹം കൊടുക്കുന്നുണ്ട് കയറിയ. ഈ രാജനക്ക തുടങ്ങി എന്ന് പറയുവാണ് താൻക. എന്ത് തുടങ്ങി താൻക? റോഷൻ ബൈ എന്ന് പറയുന്നുണ്ട് ഹർഷ. പോയിട്ട് വാ എന്ന് പറയുകയാണ് കേടിയാർ. അതെ അതെ, പോയി വരിക. നമ്മളൊന്ന് പറയും, രാജനക്ക വേറെ എന്തെങ്കിലും വായിക്കും എന്ന് പറയും. എനിക്കിത് വായിക്കാൻ ഇങ്ങനെ അറിയാവൂ, ഞാൻ എന്തൊക്കെയോ തെറ്റി വായിച്ചോ താൻക. ആർക്കറിയാൻ ചത്തു എന്നാണോ ഇട്ടത് മെസ്സേജ്? നേരെ നോക്കി വായിക്ക് ഇക്കാ എന്ന് പറയുവാൻ താൻക. ഇത്തിരി നേരം കൊണ്ട് വായിച്ച് തളർന്നു താൻക. പാത്തു എന്തോ എഴുതുന്നു, രാജൻ എന്തോ വായിക്കുന്നു എന്ന് പറയുവാണ്. ഈ അക്ഷരങ്ങളൊക്കെ മാറി എഴുതുമ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ വായിക്കാൻ പറ്റുന്നില്ല മധു സാറേ. നിന്റെ ശിവനെ എന്ന് പറയുന്നത് താൻക. താൻക ചിരിക്കുന്നുണ്ട്. താൻക കറക്റ്റ് പച്ച അല്ലേലും അങ്ങനെ തന്നെയാണ് നമ്മൾ എഴുതുന്നത്. ഒന്ന് പച്ച വായിക്കുന്നത് ഒന്ന് എന്ന് പറഞ്ഞിരിക്കുവാണ്. ഓക്കെ ഓക്കെ ലൈക്ക് എന്ന് പറയാണ് ഷാജി. ഓക്കെ, സ്വാഗതം ഷാജി, ലൈവിലേക്ക് സ്വാഗതം. ഹായ് പറഞ്ഞിട്ടുണ്ട്, സുഖമാണോ ചോദിക്കുന്നുണ്ട്. മധുക്ക അറിയാം നമ്മള് പറയണത് എന്ന് ചോദിക്കുവാണ്. മധുക്കയ്ക്ക് അതേ അറിയാവൂ. എന്താ വിശേഷം ചോദിക്കുവാണ്. സുഖമാണ് ഷാജി. ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈവ് വരണം തോന്നല്ലേ. പച്ചയാന്ന് ചോദിച്ച് ചോദിക്കുന്നുണ്ട്. ആ താൻക, ഇവർ എന്നെ പച്ച എന്നാണ് വിളിക്കണത്. ഇവർ രണ്ടുപേരെന്നെ പച്ച എന്ന് വിളിക്കും. രണ്ടല്ല മൂന്ന് പേര്, സോളോ, കേടി, പിന്നെ ആശ. കിളികൾ പറന്നതോ എന്ന് ചോദിക്കുവാണ്, ചിരിക്കുന്നുണ്ട്. അതെ, കെ ഡി ആർ പറഞ്ഞു ഞാനും അച്ചുവും സോളോയും വിളിക്കുന്ന പേരാണ്. അറിയാം പത്തു ഇജ്ജ് വല്ലു പക്ഷേ നമ്മൾ കത്തുമെന്ന് പറയാണ്.
ഇജ്ജ് ആ വാല് പൊക്കുമ്പോഴേ നമുക്കത് കത്തും എന്ന് പറയുന്നുണ്ട്. ആണ് അതെന്ത് പറ്റാൻ ചോദിക്കുവാണ് താൻഹ. എനിക്ക് സോളോയുടെ ലൈവിൽ പച്ച കിട്ടി. ഈ ബ്ലൂവിന്റെ അടുത്ത് മറ്റേ പച്ച ഉണ്ടല്ലോ, പെയ്ഡ് മെമ്പർ എന്ന് പറഞ്ഞ പച്ച, അത് കിട്ടി. അതിന് ശേഷം അവരെന്നെ പച്ചയാക്കി. വാലോ എന്നെ നാച്ചിക്കല്ലേ മധുക്ക എന്ന് പറയുന്നുണ്ട് താൻഹ. അപ്പൊ താൻഹയ്ക്ക് ഞാനൊരു ബ്ലൂ തരാൻ പോവാണ്. താൻഹയ്ക്ക് ബ്ലൂവിനെ പേടിയാണല്ലോ. പച്ചയ്ക്ക് കത്താൻ നേരമെടുക്കും എന്ന് പറയുവാണ്, ചിരിക്കുന്നുണ്ട്. അതെ, പച്ചയ്ക്ക് പച്ച കത്താൻ കുറച്ച് സമയമെടുക്കും. ചുവപ്പും വെള്ളയും പോലെയല്ല, പച്ച കുറച്ച് വിലയുള്ള സാധനമാണ്. വേണ്ട പ്ലീസ് എന്ന് പറയാൻ താൻഹ. എനിക്കറിയാം താൻഹയ്ക്ക് ബ്ലൂ ഇഷ്ടമില്ല, ബ്ലൂവിന് പേടിയാണ്. ബ്ലൂ ഇട്ടാൽ നമ്മൾ അപ്പ പോവും എന്ന് പറയുന്നത് താൻഹ. പാത്തുവിന് പച്ചയാ ഇഷ്ടമെന്ന് പറയുന്നുണ്ട് സാർ. ഓക്കെ, നമുക്ക് പച്ച കൊടുക്കാൻ പറ്റൂല. എന്റെ ലൈഫിൽ ഇപ്പൊ പച്ച കൊടുക്കാൻ പറ്റൂലല്ലോ. നമുക്ക് മോണിയൊക്കെ ആയാലേ പച്ച കൊടുക്കാൻ പറ്റൂ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആണോ ബ്ലാക്ക് ആണോ ഇഷ്ടം? എനിക്കും കുറേ ഇഷ്ടമാണ് ബ്ലാക്ക്. അത് കിട്ടുവാൻ ചോദിക്കുന്നുണ്ട്. ബ്ലാക്ക് ആണോ? ബ്ലാക്ക് കിട്ടണമെങ്കിൽ കുഴപ്പമാണ്, ബ്ലാക്ക് അങ്ങനെ ഇല്ല. ഇജ്ജ് പോയാൽ നമ്മൾ തന്നെ കൊല്ലും എന്ന് പറയാണ് മനസ്സിലായി.